ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലെ ടോൾ പ്ലാസയിലാണ്. കാണാം നമുക്ക് ഇവിടെ ടോള് കൊടുക്കുന്നത് തുടങ്ങിയിട്ടുണ്ട്, ടോള് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വലിയ ബ്ലോക്കാണ് ഇപ്പോൾ. വാഹനങ്ങൾ ഇവിടെ വന്നിങ്ങനെ ക്യൂ ആയി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അധിക പേരും ഫാസ്ട്രാക്ക് എടുക്കാത്ത വണ്ടികളാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വന്ന് ക്യൂവിൽ നിൽക്കേണ്ടി വരിക. അതിൽ തന്നെ ചില വാഹനങ്ങൾക്ക് ഫാസ്ട്രാക്ക് വർക്കാവുന്നില്ല. വർക്കാകാത്തതും അതുപോലെ ഈ ലൈനിൽ തന്നെ വരുന്ന വാഹനങ്ങൾക്ക് ഫാസ്ട്രാക്ക് ഇല്ലാത്തതുകൊണ്ട് വലിയൊരു ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ ഭാഗത്താണ് കൂടുതൽ ബ്ലോക്ക് അനുഭവപ്പെടുന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ എല്ലാവരും പിടിച്ച് പൈസ വാങ്ങുന്ന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റൂട്ട് ബസ്സുകളൊക്കെ കറക്റ്റ് ടൈമിന് ഇനി എത്തിച്ചേരാൻ പറ്റുമെന്നാ തോന്നില്ല. ഇവിടെ വന്ന് വലിയ ബ്ലോക്കിൽ പെട്ടുപെടുക്കുന്നുണ്ട്. അത് കോഴിക്കോട് ബസ് വരുന്നുണ്ട്. കോഴിക്കോട് ബസ്സൊക്കെ അതാ ലൈനിൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇനി ഫാസ്റ്റ് ട്രാക്ക് എല്ലാവരും എടുത്തായിരിക്കും വളരെ നല്ലത്. അതുകൊണ്ട് ഇവിടെ കുറേ ബ്ലോക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ കാണുന്ന ലൈനിലാണ് ക്യാഷ് കൊടുത്ത് പോകാനുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ കുറേ സമയം ഡിലേ ആവുന്നത്. കുറേ പേരെ കയ്യിൽ ചില്ലറ ഇല്ലാത്തത്, ഗൂഗിൾ പേ വർക്കാവാത്തത്, അങ്ങനെയുള്ള പല കാരണത്താൽ വാഹനങ്ങൾ ക്യൂവിലിങ്ങനെ ടൈമിങ് എടുക്കുന്നുണ്ട്. ഇവിടെ ഓട്ടോ അതുപോലെ ബൈക്ക് മറ്റുള്ള വാഹനങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ ലൈനുണ്ട്. അതിലൂടെ മറ്റുള്ള അങ്ങനെയുള്ള വാഹനങ്ങൾക്കൊക്കെ പെട്ടെന്ന് കടന്നു പോകാൻ പറ്റും. ഇവിടെ ആളുകൾ ഇങ്ങനെ വന്ന് ഹോൺ അടിച്ചുകൊണ്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പോലീസ് വണ്ടിയൊക്കെ ഉണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള. ഇവിടെ കാണാൻ നമുക്ക് പോലീസ് വണ്ടി ഇതാ കാണുന്നത്. അതുപോലെ അപ്പുറത്തെ ഒരു പോലീസ് വണ്ടി ഉണ്ട്, ഇപ്പൊ കുറച്ചങ്ങോട്ട് മാറ്റിയിട്ടാന്ന് തോന്നുന്നത്, അവിടെ കാണില്ല. അതുപോലെ അവിടെ ഒരു പോലീസ് ജീപ്പ് ഉണ്ട്. അപ്പൊ നിങ്ങൾ മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ ഭാഗത്ത് എത്തുമ്പോഴേക്കും ടോളുകളൊക്കെ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിൽ വന്നാൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. വളരെ വേഗത്തിൽ ഇതുവഴി കടന്നു പോകാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ ബ്ലോക്കിൽ പെട്ട് കിടക്കും. കോഴിക്കോട് ഭാഗത്ത് വരുന്നു നമുക്കറിയാം നല്ല ബ്ലോക്കാണ്. ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക് കൂടുതൽ ഇപ്പോൾ ഹൈവേയിൽ ടോൾ പ്ലാസയിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് ഫാസ്റ്റ് ട്രാക്ക് എടുത്ത് യാത്ര ചെയ്യുക. ഫാസ്റ്റ് ട്രാക്ക് എടുക്കുന്ന വാഹനങ്ങൾക്ക് തന്നെ ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നുണ്ട്. ചില സമയത്ത് ഫാസ്റ്റ് ട്രാക്ക് വർക്ക് ആവുന്നില്ല, അതുപോലെ കറക്റ്റായിട്ട് സെൻസർ വർക്ക് ആവാത്തത്, അങ്ങനെ പല കാരണങ്ങളും കൊണ്ടും ഫാസ്റ്റ് ട്രാക്കിന് തന്നെ ടൈമിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ സ്കൂൾ വിട്ട സമയത്തൊക്കെ വൈകുന്നേരങ്ങളിൽ വലിയ ബ്ലോക്ക് ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സ്കൂൾ ബസ്സൊക്കെയാണ് ഇത് കാണുക, കോളേജിലെ ബസ്സാണ്. അപ്പോൾ ഇനി വലിയൊരു തിരക്കും ബഹളങ്ങളും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് വെട്ടിച്ചിറ. കണ്ടില്ലേ, ഇപ്പം തന്നെ വലിയൊരു ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആംബുലൻസുകളൊക്കെ വരുന്ന സമയത്താണ് വലിയ പ്രശ്നങ്ങൾ. ആംബുലൻസ് വരുന്ന സമയത്തൊക്കെ മാറിക്കൊടുക്കുന്നുണ്ട്, എന്നാലും കറക്റ്റ് സമയത്തേക്ക് എത്താൻ പറ്റുമോ എന്നറിയില്ല. ഇപ്പൊ അവിടെ ഒരു ആംബുലൻസ് വന്നിട്ടുണ്ട്.